നമ്മുടെ വനയാത്രയിൽ കണ്ട ഒരു സ്പോട്ട് ഇതാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു കല്ല് മിനുസമായിട്ട് കിടക്കുന്ന കണ്ടില്ലേ, ഇത് ആന പുറം ചൊറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ഇവിടെ നിന്ന് ചവിട്ടി പുറമൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആണ്ട് ആ പാറ വരെ മിനുസമായി മാറി. കണ്ടോ, ആന പുറം ചൊറിയാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം.
കൂറ്റൻ കാട്ടുപോത്തുകളാണ് കേട്ടോ. വലിയ കാട്ടുപോത്തുകളാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നൊരു വനയാത്രയാണ്. വനയാത്ര ഇഷ്ടപ്പെടാത്ത മനുഷ്യരാരുമില്ല. എന്നാൽ പലർക്കും വനയാത്ര ചെയ്യാൻ ഒരു ഉള്ളിലൊരു ഭയവും കാണും. എന്നാൽ അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിൽ കോന്നി റൂട്ടിലാണ്. കോന്നി റൂട്ടിൽ കല്ലേലി ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ അതുവഴിയാണ് പാസ് ചെയ്ത് പോകുന്നത്. ഒപ്പം തന്നെ അച്ചൻകോവിലിന് പോകുന്ന വഴിയും ഇവിടെയാണ്. ഈ ചെമ്പനരുവി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു അച്ചൻകോവിൽ കോന്നി റൂട്ടിലൂടെ പോകുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വലിയ വാഹനങ്ങൾ പോകത്തില്ലെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ രണ്ട് പാലം ഒലിച്ചു പോയതിനാലാണ്. ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് ഒരുപാട് അയ്യപ്പ ഭക്തർ ഇതുവഴിയാണ് പോകുന്നത്. കല്ലേലിയിലൊക്കെ അച്ചൻകോവിൽ കയറിയിട്ട് കല്ലേലി ക്ഷേത്രത്തിൽ വഴിയാണ് പോകുന്നത്. നടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനാലാണ് ഇങ്ങനൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ കാണാം. ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ വിരഹിച്ച് നടക്കുന്ന ഒരു ഫോറസ്റ്റാണ്. എന്തായാലും നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അച്ചൻകോവിൽ കോന്നി റോഡിലൂടെ പോകുന്ന വഴി ആദ്യം നമ്മൾ കാണുന്ന ഒരു ചപ്പാത്താണ്. ഈ ചപ്പാത്ത് ഫുള്ള് വെള്ളത്തിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. വെള്ളത്തിൽ ഒലിച്ചു പോയിരിക്കുന്നത് കൊണ്ടാണ് ഇതുവഴി അധികം ചെറിയ വാഹനങ്ങളും പോകില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾ മാത്രമേ ഇതുവഴി പോകത്തുള്ളൂ. പിന്നെ വലിയ വാഹനങ്ങൾ പോകാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് മരങ്ങളൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത് കൊണ്ടാണ് വലിയ വാഹനങ്ങളും പോകാത്തത്. ചെറിയ വാഹനങ്ങൾ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പോകാൻ ഇതുവഴി ബുദ്ധിമുട്ടാണ്. അതായത് ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്, ചെറിയ മീനുകളൊക്കെ ഉണ്ട്. വന അതിർത്തിയിൽ മാത്രം കാണുന്ന ഒരു മീനാണ് ഈ കാണുന്നത്.
ഇതൊക്കെ വെച്ച് ഫ്രീ ആയിട്ട് കിടക്കും. ഇതെല്ലാം കൂടെ ചുമന്ന് കിടക്കുന്ന പ്രശ്നം.
അടുത്ത സൈറ്റിങ് ഇതാണ്. രണ്ട് പ്രാവുകൾ, മാടപ്രാവുകൾ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. നമ്മുടെ നാട്ടിലെ നാടപ്രാവ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഒരു ഫ്രെയിമിൽ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതാ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അടുത്ത സൈറ്റ്, ഒരാന നടന്നു പോകുന്നു. അതിൻ്റെ മുകൾ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. അത് കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയാണ്. അതാ അടുത്തൊരു സൈറ്റ്, ഒരു ആറിന് അക്കരയിലൊരു കുരങ്ങൻ.
താമസിക്കുന്ന ഈ ചെമ്പനരുവി.
ഞങ്ങൾ ചെമ്പനരുവിയാണ്. ഞങ്ങൾ കൂടുതലും കോന്നിക്കുള്ള വരവ് ഈ റോഡിൽ കൂടെ.
ആ,
കൂടുതലും ആൾക്കാർ ഈ കോന്നിയിൽ നിന്നൊക്കെ പോയി താമസിക്കുന്നവരാണ്. അപ്പോൾ ഇവർ ഇങ്ങോട്ടാണ് കൂടുതലും.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് സോമരാജൻ.
എന്തോ പരിപാടി?
ഞാൻ ഈ കോൺഗ്രസ് ഇതിൻ്റെ പണിയൊക്കെ എടുത്ത് ചെയ്യും.
പണിയൊക്കെ ചെയ്യുന്നു. ആ, അപ്പോൾ ഇവിടെ ഈ കലങ്ക് പൊളിഞ്ഞു പോയിട്ട് ഒരുപാട് നാളായില്ലേ?
ആ, ഇപ്പോൾ ഒരു കുറച്ച് നാളായി.
എന്താ ഇത് പണിയാത്ത പ്രശ്നം എന്താ? ഫോറസ്റ്റിൻ്റെ?
പണിയാത്ത എന്തോന്ന് അറിയത്തില്ല, ഒരു ഫണ്ടില്ലാത്തതുകൊണ്ടായിരിക്കണം. ആ, ഫണ്ടില്ലായിരിക്കണം, അതുകൊണ്ടായിരിക്കണം.
ആ, ഈ ചെറിയൊരു കലങ്ക് പണിയാൻ ഫണ്ടില്ലേ? അത് ശരി. അല്ല, ഇതിപ്പോൾ നമ്മൾ കോന്നി ഇങ്ങനെ വരുന്ന വഴിക്ക് നമ്മളിപ്പോൾ വളച്ച് ഇതിനകത്ത് ജീപ്പ് പോകും. പക്ഷെ മറ്റുള്ള വണ്ടികളൊക്കെ പോകാൻ റിസ്ക് അല്ലേ?
ജീപ്പും ഇപ്പോൾ ഈ ചള്ളയായതുകൊണ്ട് കാറുകളൊക്കെ ഒതുങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാലും വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ യാദർച്ഛ വന്ന് അവിടെ അങ്ങനെ ഇടിഞ്ഞ് താന്നെങ്കിൽ വണ്ടി അവിടെ കിടക്കത്തെ, വണ്ടി അവിടെ കിടക്കത്തെ.
ഇവിടെ കിടക്കും. രാത്രി ആരും അറിഞ്ഞില്ല, വിളിക്കാനൊന്നും പറ്റിയില്ല, തീർന്നു.
ഒന്നുമില്ല, റേഞ്ചൊന്നും ഇല്ല ഇവിടെ.
ആ, റേഞ്ചില്ല.
ആ, റേഞ്ചില്ല.
ആ
ഇവിടെ തന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാൻ പല വണ്ടിയും അങ്ങേ പ്രദേശം ചപ്പാത്തുണ്ടായിരുന്നു, അവിടുന്ന് വലിച്ചു കയറ്റിയിട്ടുണ്ട്, കയറി കെട്ടി.
ആ, വാഹനങ്ങൾ താന്നു പോയിട്ട്
ആ ആ ബെൻഡിനകത്ത് അങ്ങ് താന്ന്, മുമ്പോട്ടില്ല പുറമോട്ടുമില്ല.
താന്നിട്ട്. ആ,
പിന്നെ ബാക്കിലോട്ട് പുറകിലോട്ട് കെട്ടി വലിച്ച് കയറ്റിയിട്ടുണ്ട് പല സമയങ്ങളിലും.
ശബരിമല യാത്രക്കാർ ഒരുപാട് വരേണ്ട സ്ഥലമല്ലേ ഇത്?
ഒരുപാട് യാത്രക്കാർ നടന്നു വരുന്ന റോഡാണ്.
ആ, റോഡ്.
ആ, ഇനിയിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ
10 ദിവസം നടപ്പേ ഉള്ളൂ.
ആ, ഡിസംബർ തുടങ്ങുന്ന തന്നെ കാൽനട യാത്രക്കാരുണ്ട്.
യാത്രക്കാർ നടപ്പേ ഉള്ളൂ. ആ അതെ, ആ അതെ അതെ അതെ. പിന്നെ അച്ചൻകോവിൽ ഉത്സവം വരുവാണ് 1-ാം തീയതി തൊട്ട്, അടുത്ത 1-ാം തീയതി തൊട്ട്.
ആ, 1-ാം തീയതി തൊട്ട്.
ആ, അപ്പം ആ 10 ദിവസത്തിന് ഉത്സവത്തിന് ആൾക്കാർ കണ്ടമാനം കോന്നി, അച്ചൻകോവ് ആ ഭാഗങ്ങൾ, ഈ പിന്നെ പത്തനംതിട്ട, ഓമല്ലൂർ ആ ഭാഗങ്ങളിൽ നിന്നെല്ലാം കണ്ടമാനം വരുന്നുണ്ട്.
ചേട്ടാ ഒരു ദിവസം എത്ര പ്രാവശ്യം പോയില്ലേ കട?
ഞാൻ 2 ട്രിപ്പ് പോകും, 2 ട്രിപ്പ് പോകും.
2 ട്രിപ്പ് പോകും. നമ്മുടെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ, അതെ തന്നെ, ഞാൻ 2 ട്രിപ്പ്.
ആ ശരി. അവിടെ ആനശല്യം ഉണ്ടോ?
അലശലും പലപ്പോഴും ഉണ്ട്, അത് പിന്നെ ഒഴിവായി തരും, നമ്മളങ്ങ് പോകും.
ആ ആ, മൃഗങ്ങൾ പ്രശ്നമില്ല.
ഓ, പ്രശ്നമൊന്നുമില്ല, ഇതുവരെയും അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ, ഉണ്ടായിട്ടില്ല.
ഇപ്പം നമ്മൾ പോകുന്നത് പഴയ പാലമാണ്.
പഴയ അത് നേരത്തെ നമ്മുടെ നടപ്പാതയും പാലമൊക്കെ ആയിരുന്നു. അത് ഒരു സൈഡ് ഇടിഞ്ഞു താന്നുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത് പണിഞ്ഞ് അപ്പോൾ ഈ റോഡ് വന്നത്.
അതിനേക്കാളും മുമ്പേ ഇത് പോയില്ലേ?
ആ, ഇതിനെക്കാട്ടി മുന്നേ ഇത് പോയി. ഇപ്പോഴും പഴയ പാലമാണ് ഉപയോഗിക്കുന്നത്.
ആ, ഒരു ചെറിയൊരു പാലമല്ലേ ഇത്?
ചെറിയൊരു പാലമാണ് ഇതൊക്കെ,
ആ, ഇത് ഫോറസ്റ്റ് റോൻ്റെ ഇത് വരുന്ന ആണ്.
ഫോറസ്റ്റിൻ്റെ ആന്നാണ്.
ഫോറസ്റ്റ് ഫണ്ടില്ലാത്തതുകൊണ്ടാണ് പണിയിട്ടിരിക്കുന്നത്.
അതെ അതെ.
അത് ശരി.
അപ്പോൾ ഇപ്പം ചിറ്റാർ അച്ചൻകോവിൽ റോഡിൻ്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോന്നി ഡിവിഷൻ. ആ, ഉണ്ടെന്ന് പറയുന്നു.
ആ, അപ്പോൾ അതുകൊണ്ടാണ് അവരും പണിയാതെ ഇട്ടേക്കുന്നത്, മറ്റൊരു പണി വല്ലോ എന്നുള്ള കണ്ടീഷനിൽ.
ആ, ഓ ശരി.
അതാണ് അതിൻ്റെ രീതി.
ഇത് അച്ചൻകോവിലാറാണ്. അച്ചൻകോവിലാർ ഉണങ്ങി വരണ്ട് മെലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ ചെവിമുറിയൻ ആനയെ കണ്ടത്. ഇവിടെ മുന്നറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന സൈഡ് കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് അവിടെയാണ് ആ ഒരു പാലം പൊളിഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരിട്ട് പോകുന്ന ഒരു വഴിയാണ്. എന്നാൽ ഇവിടെ ഒരു പഴയൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിലൂടെയാണ് ഇപ്പോൾ ഉള്ള യാത്ര നമ്മൾ ചെയ്യേണ്ടത്. അത് ഈ ഒരു വഴിയാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ അടിഭാഗം തട്ടും. അതുകൊണ്ടാണ് ചെറിയ വാഹനങ്ങളും അതുപോലെ തന്നെ വലിയ വാഹനങ്ങളെന്ന് പറയുമ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്കൂടൊന്നും അത്ര പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് വലിയ വാഹനങ്ങളും ഇതുവഴി പോകാൻ പറ്റാത്തത്. ഇതിന് തൊട്ടടുത്തായിട്ടൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ തൊട്ട് അടുത്തായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പോൾ വരുന്ന വണ്ടികളെല്ലാം നല്ല ഇതുപോലെയാണ് വരുന്നത്. ചെറിയ വാഹനങ്ങളാണെങ്കിൽ അടി തട്ടുകയും ചെയ്യും. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ വാഹനം ഓടിച്ച് ഉപ്പാട് വരുമോ?
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ അച്ഛൻ്റെ കൂടെ, അച്ഛന് കാല് വയ്യാത്തതുകൊണ്ട് വന്നതാണ്.
വന്നതാ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുവഴി ഓടിക്കാനൊക്കെ.
അച്ഛനാ സ്ഥിരം ഓടിക്കുന്നതല്ലേ?
അച്ഛനാ സ്ഥിരം ഓടിക്കുന്നത്.
ആ
ഞാനിപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓടിക്കാൻ.
കണ്ടോ, അവിടെ നല്ലൊരു ചാലുണ്ട്.
ആ അങ്ങേ അറ്റം
ആ ആറ്റം, ആ ചാലിലൊക്കെ എന്ന് പറഞ്ഞാൽ കാറ് പെട്ടുപോയാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ആ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും വരുന്നത്.
അവിടെ കിടക്കത്തേ ഉള്ളൂ.
കഴിഞ്ഞ ആഴ്ചയിൽ 2 വണ്ടി ഞാൻ വലിച്ചു കയറ്റി.
ആ വലിച്ചു കയറ്റി. ആ അത്രയും ബുദ്ധിമുട്ടാണ്.
ഞാൻ ഈ സമയങ്ങളിലൊക്കെ വരും, അന്നേരം അവിടെ കിടക്കും.
ആ ഇപ്പം അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ
ആ, അച്ഛനെ സഹായിക്കാൻ വേണ്ടി.
ഓടിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു റോഡില്ലാതുകൊണ്ടല്ലേ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടി.
പക്ഷേ അതിനുള്ള റോഡ് പോലും നല്ല രീതിയിൽ ടാറിങ്ങൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ട്
പക്ഷേ സാധാരണ സീസണൊക്കെ ആകുമ്പോഴത്തേനൊന്ന് വൃത്തിയാക്കുന്നില്ലേ?
വൃത്തിയാക്കുന്നേ. അത് ഇപ്പം വൃത്തിയാക്കുന്ന ഇപ്പം സൈഡ് കാടൊക്കെ വെട്ടി വിട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ആഴത്തിൻ്റെ ഒരു വിഷയമേ ഉള്ളൂ. ആ പിന്നെ കണ്ടമാനം വണ്ടി ഒന്നാം തീയതി വരും.
ഈ പാലത്തിൻ്റെ ഒരു വിഷയമായിരുന്നു. ആ
ഇപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഇതിലെ വന്ന് പോകുന്നുണ്ട്. കോന്നി ചെന്ന് പമ്പയ്ക്ക്
എന്തായാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും.
ആ, ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ടാണ് വരുന്നത്,
വിട്ടു ഇത്ര.
ആ മഴയും കൂടെ ആകുമെന്നുണ്ടെങ്കിൽ
കാടില്ലാത്ത.
ആ ഇവിടെ ഭയങ്കര ചള്ളയാണ്.
മഴയും കൂടെ ആണെങ്കിൽ നല്ല ചെളി തടം കെട്ടി കിടക്കുക, ഒട്ടും പോത്തില്ല.
ആ അടി തട്ടും.
ആ
ഓക്കെ.
ഓക്കെ ശരി.
ഓ ശരി.
കാട്ടുപോത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു 9 കാട്ടുപോത്ത് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാട്ടുപോത്തെന്ന് പറയും, പക്ഷേ ഇതിൻ്റെ പേര് കാട്ടി എന്നാണ്.
ഒരെണ്ണം ഇറങ്ങി
ഒരു കുഞ്ഞും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാം കുഞ്ഞുങ്ങളാണ്. എന്നാലും ഇച്ചിരി വലിയ കാട്ടികളാണ്. നമ്മുടെ നാട്ടിൽ കാട്ടുപോത്തെന്ന് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. ഞങ്ങളുടെ വാഹനം കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്ന വാലൊക്കെ ആട്ടി നിൽക്കുന്ന ഒരു ചന്തം കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷെ നമ്മുടെ അടുത്തോട്ടൊന്നും വരുന്നതല്ല, അത് നമ്മളെ വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് ഇത്രയും എണ്ണം കൂടെ റോഡിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഒറ്റപ്പെട്ടൊക്കെ ഓരോ ഒന്ന് രണ്ടെണ്ണയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാട്ടുപോത്ത് ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്.
വെള്ള ഷൂവും ഒക്കെ ഇട്ടുകൊണ്ടാണ് ഇവരുടെ നിപ്പ്. ഇത് കുട്ടികളാണ് കൂടെ ഉള്ളതെല്ലാം. പക്ഷെ അവർ നല്ല രീതിയിൽ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം രണ്ട് പേര് മുകളിലോട്ടും കയറിപ്പോയി, ബാക്കി രണ്ട് പേര് താഴോട്ടും പോയി. കാടും മൃഗങ്ങളെയൊക്കെ എത്ര കണ്ടാലും മതി വരില്ല, യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അതാ അടുത്ത സൈറ്റ്. ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയും. റോഡ് സൈഡിലാണ്. ഇത് ഒറ്റയാനാണ്, വേറെ കൂട്ടാരും ഇല്ല ഇതിൻ്റെ കൂട്ടത്തിൽ.
അവരാ നടക്കുന്ന ആ ഒരു ഇത് വെച്ചിട്ടാണ് അതവിടെ സ്റ്റോപ്പ് ചെയ്തത്. കണ്ടോ? വേറൊരു കാര്യം, എടാ വണ്ടി ഓഫ് ചെയ്യടാ, എടാ ഗ്ലാസ് അത്ര വണ്ടി ഓഫ് ചെയ്യ്. അതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ കാട്ടിനകത്തോട്ട് നടന്നു വന്നു വെച്ചോ, ഒരു സൗണ്ട് പോലും കേൾപ്പിക്കത്തില്ലത്. നമ്മളതിൻ്റെ കീഴിൽ ചെന്ന് നിന്ന പോലെ ഒരു ആന വരുന്ന സൗണ്ട് അതിന് കേൾക്കാൻ നമ്മളെ കേൾപ്പിക്കത്തില്ലത്.
കേൾപ്പിക്കത്തില്ല, ഇങ്ങനെ നിൽക്കും. വേണ്ട, ഇപ്പൊ നിൽക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ നടന്നാൽ ചിലപ്പോൾ സൗണ്ട് കേൾക്കും. നമ്മളിപ്പോൾ ഈ കാട്ടിനകത്തോട്ട് നടന്നാൽ സൗണ്ട് വരും, പക്ഷേ ഈ ആനയുടെ സൗണ്ട് വരത്തില്ല. എന്തെങ്കിലും പിടിച്ചോടിച്ചാൽ മാത്രമേ സൗണ്ട് വരത്തുള്ളൂ. കണ്ടോ? എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നോ? നടക്കുന്നു എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നോ? അതാണ് അതിൻ്റെ പ്രത്യേകത.